ദേ ഇത് നമ്മൾ പുറത്ത് പോയി വരുമ്പം കണ്ടതാണ് ഈ ഒരു എന്തായത് ലെഗോവ ഡക്കോ, പേരെന്നോട് മറന്നുപോയി. എന്തായാലും ലാസ്റ്റ് ഗോവയുണ്ട്. ഈ ഒരു ഡക്കിൻ്റെ കുഞ്ഞുങ്ങളും കരിങ്കോഴിയുടെ കുഞ്ഞുങ്ങളും ഒക്കെ ഇതിനെ കണ്ടിട്ട് എന്തൊരു ഭംഗിയാണേ കാണാൻ. ആ ഒരു വൈകുന്നേരത്തെ ഇളം വെയിലത്ത് കൂട്ടിൽ നിന്നങ്ങോട്ട് തിളങ്ങുകയാണ്. ഇതിനെ കാണാനുള്ള ഭംഗിയുണ്ട്. ഞാൻ ഫസ്റ്റ് രണ്ടെണ്ണത്തിനെ വാങ്ങി, അത് പോരാഞ്ഞിട്ട് അതിനെ ഒന്ന് പിടിച്ച് നോക്കിയപ്പോൾ ഞാൻ വീണ്ടും രണ്ടെണ്ണത്തിനെ വാങ്ങി. നമ്മൾ ഈ കാർട്ടൂണിലൊക്കെ കാണില്ലേ അതിൻ്റെ സെയിം സാധനം കേട്ടോ. ഭയങ്കര ഭംഗിയുണ്ട് ഇത് നടക്കുന്നതൊക്കെ കാണാനായിട്ട്, നല്ലൊരു കളറും. അങ്ങനെ ദേ നമ്മുടെ നാല് പേരും കൂടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇത് നമ്മളായിട്ട് പെട്ടെന്ന് ഇണങ്ങിയിട്ടുണ്ട് കേട്ടോ. കയ്യിൽ വന്ന് കൊത്തിപ്പെറുക്കി കഴിക്കുന്നൊക്കെ ഉണ്ട്. അമ്പാടിയേട്ടൻ വാങ്ങിച്ചത് ഈ ഒരു രണ്ട് കരിങ്കോഴിയുടെ കുഞ്ഞുങ്ങളെയാണ്. അതും ഉഷാറായിട്ടുണ്ട്. എന്നാലും അങ്ങനെ അങ്ങോട്ട് അടുക്കുന്നില്ല. ഇസക്കുട്ടിയാണെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിട്ടോ. ഇസക്കുട്ടിക്ക് കളിക്കാൻ കുറേ പേരെ കിട്ടിയ മാതിരിയുണ്ട്. അങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് കുറേ പുതിയ അതിഥികളും കൂടെ വന്നിട്ടുണ്ട്. ഈ ഒരു ഡക്കിൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും ചെറുതിനെ ഇങ്ങനെ പിടിക്കുകയൊക്കെ ചെയ്യുന്നത്. നല്ല സോഫ്റ്റാണ്, നമുക്ക് എടുത്തു കഴിഞ്ഞാൽ ഒന്നും ഞെക്കാൻ തോന്നുന്നുണ്ട്. അങ്ങനെ ഇത് നീന്തുന്നു പറഞ്ഞപ്പോൾ ഞാൻ എല്ലാത്തിനെയും പെറുക്കിയെടുത്ത് വെള്ളത്തിലിടുകയാണ്. ഇസക്കുട്ടിയാണെങ്കിൽ ഇസക്കുട്ടീനെ ഈ കാണുന്ന ധൈര്യമൊന്നുമില്ല കേട്ടോ. ഇതൊന്ന് തിരിഞ്ഞ് നിൽക്കുമ്പോഴേക്ക് ആൾ ഓടുന്നുണ്ട്. എല്ലാത്തിനെയും നമ്മൾ വെള്ളത്തിലിട്ടപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് നീന്തുന്നത് കാണാനായിട്ട്. ഇതിലേതോ ഒന്നിനെ കുളിക്കാനായിട്ട് ദേ ആ തിരിഞ്ഞ് കളിക്കുന്ന സാധനത്തിനെ കണ്ടോ, അതിന് വെള്ളത്തിലിറങ്ങാനായിട്ട് കുറച്ച് മടിയുണ്ട്. പിന്നെ ദേ അത് ഫുഡൊക്കെ കഴിച്ച് എന്ത് രസമല്ലേ കാണാൻ. ഇതിനെ നോക്കി നിൽക്കുമ്പോൾ ടൈം പോകുന്നതേ അറിയുന്നില്ല. എന്തായാലും ഇരുടായിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെടികളൊക്കെ ഒന്ന് വെട്ടിക്കൊടുക്കുകയാണെ. അപ്പം ഇന്നത്തെ ഡേ ഇത്രയേ ഉള്ളൂ.